നമസ്കാരം. പുതുവർഷത്തിൽ പുതിയ വൈദ്യുതി നിരക്ക് പ്രഖ്യാപിച്ച് ഒമാൻ. പബ്ലിക് സർവീസസ് റെഗുലേഷൻ അതോറിറ്റിയാണ് പുതുക്കിയ നിരക്കുകൾ പ്രഖ്യാപിച്ചത്. ജനുവരി ഒന്ന് മുതലാണ് പുതിയ വൈദ്യുതി താരിഫുകൾ പ്രാബല്യത്തിൽ വരുന്നത്. വൈദ്യുതി കണക്ഷനും വിതരണത്തിനുമുള്ള താരിഫിലെ നിരവധി വ്യവസ്ഥകൾ ഭേദഗതി ചെയ്ത തീരുമാനമാണ് A P S R director board chairman അറിയിച്ചത്. റെസിഡൻഷ്യൽ, നോൺ റെസിഡൻഷ്യൽ, കാർഷിക, മത്സ്യബന്ധനം എന്നിവയുൾപ്പെടെ ഒന്നിലധികം മേഖലകളിൽ വൈദ്യുതി വിലനിർണ്ണയം കാര്യക്ഷമമാക്കാനാണ് പുതിയ താരിഫുകൾ ലക്ഷ്യമിടുന്നത്. പബ്ലിക് സർവീസസ് റെഗുലേഷൻ അതോറിറ്റി അംഗീകരിച്ച ലൈസൻസിയുടെ വൈദ്യുതി കണക്ഷൻ അനുസൃതമായിരിക്കും താരിഫെന്നും ഈ താരിഫുകളിൽ മീറ്ററിന്റെ വിലയോ സർവീസ് കേബിൾ കണക്ഷനുമായി ബന്ധപ്പെട്ട ചെലവുകളോ ഒന്നും തന്നെ ഉൾപ്പെടുന്നില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. താമസ കെട്ടിടങ്ങൾ, വാണിജ്യ ആവശ്യത്തിനുള്ള സ്ഥാപനങ്ങൾ, കാർഷിക മത്സ്യബന്ധന മേഖലയിലെ വൈദ്യുതി കണക്ഷൻ എന്നിവയ്ക്കെല്ലാം നിരക്കിൽ മാറ്റമുണ്ടാകും. വൈദ്യുതി ഉൽപ്പാദനത്തിലെ ചെലവ് കൂടി പരിഗണിച്ചാണ് നിരക്ക് പുതുക്കി നിശ്ചയിച്ചതെന്ന് Public Services Regulation Authority director board chairman Salim bin Nasser bin Said Al Aufi വ്യക്തമാക്കി. ജനുവരി ഒന്ന് മുതൽ പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരും.